ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു തീരുമാനം നമുക്കുണ്ടാവണം. ഈ ഏറ്റവും വാല്യുബിൾ ആയിട്ട് ഈ ഒരു സമയം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ ഒരു സമയം ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കുറേ മഞ്ചേരിയിൽ നിന്ന് ഇവിടേക്ക് പോരുമല്ലേ, മഞ്ചേരിയിൽ നിന്നല്ല എടവണ്ണെന്ന് പോരുകയാണ്. അപ്പോൾ എന്തായാലും ആ സമയം നല്ലൊരു ഓഡിയോ ബുക്ക്, ഡമ്മി സീരീസിലെ ഒരു ഓഡിയോ ബുക്ക് കേട്ട് വരികയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ ഒരു സഹോദരൻ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിന് ഉത്തരം പറയാമെന്ന് വിചാരിച്ചു. ലിവറിലെ കൊഴുപ്പ് കുറക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. ലിവർ കുറ ലിവറിലെ കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫാറ്റി ലിവർ. ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൽ പൊതുവേ ഉണ്ടാവുന്ന ഒരു ഫാറ്റ്, അത് ലിവറും അടിഞ്ഞു കൂടുമ്പോഴാണ് ഈ ഫാറ്റി ലിവർ ആവുന്നത്. ഇപ്പം നമ്മൾ കുടവയറുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ അമിത വണ്ണുള്ള ഒരു വ്യക്തി, ഇവർക്കൊക്കെ ഫാറ്റി ലിവർ ഉണ്ടാവും, അത് നോർമലാണ്. അപ്പം ഈ ഫാറ്റി ലിവർ കുറക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. തീർച്ചയായിട്ടും അതിന് പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ട് നമ്മൾ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ഭക്ഷണമാണോ ഒഴിവാക്കേണ്ടത് അതൊക്കെ തന്നെയാണ് അതിൽ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സംസ്കരിച്ച ഭക്ഷണങ്ങളുണ്ടല്ലോ, പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, പിന്നെ സാച്ചുറേറ്റഡ് ഫാറ്റുകൾ, പൂരിത കൊഴുപ്പ് എന്ന് പറയും, അതൊക്കെ നന്നായിട്ട് പരിമിതപ്പെടുത്തണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരുപാട് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ലീൻ പ്രോട്ടീൻ എന്ന് പറയും, മെലിഞ്ഞ പ്രോട്ടീൻ എന്നിവ എന്നിവയൊക്കെ ധാരാളം കഴിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഹെവി കലോറി അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാവും അതെല്ലാം അവസാനം നമ്മുടെ ഫാറ്റ് പോയി ഡെപ്പോസിറ്റ് ആവുകയാണ് ചെയ്യാം. നമ്മളെ ലിവറിൽ അത് അത് നമ്മളെ ഫാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യും. ആ ഒരു ഡെപ്പോസിഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫാറ്റ് ലിവർ വരും. അപ്പോൾ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൽ എത്ര കലോറി ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുകയും നമ്മുടെ ശരീരഭാരം അധികമാണെങ്കിൽ അത് കുറക്കാൻ ശ്രമിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താവും, ഈ ഫാറ്റി ലിവർ കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ വ്യായാമം തീർച്ചയായിട്ടും ഒരു എക്സസൈസും ചെയ്യരുത്. ഫാറ്റി ലിവർ കുറക്കണമെങ്കിൽ ആഴ്ചയിൽ ഒരു നൂറ്റമ്പത് മിനിറ്റ് എങ്കിലും വ്യായാമം നമ്മൾ ചെയ്യണം. കുറച്ച് തീ മിതമായതും തീവ്രമായതുമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ വാ രാവിലെ വെറും വയറ്റിൽ തന്നെ ഒരു വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഫാറ്റി ലിവർ കുറക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ പ്രത്യേകിച്ച് രാത്രി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ അനുവർത്തിച്ചിട്ട് രാവിലെ നമ്മൾ ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, കുറേ ഫാറ്റ് ലിവർ കുറക്കാൻ പറ്റും. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ അരി ഭക്ഷണം കുറച്ച് ഓവർ കഴിക്കുന്ന സ്വഭാവം നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ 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 കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ കൂട്ടുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഗ്രേഡ് ത്രീ ഫാറ്റ് ലിവർ ഉള്ള ഒരാൾ വന്നിരുന്നു, ഗ്രേഡ് ത്രീ. അപ്പോൾ അവന് പേടിയാവുക, എന്തപ്പം ഞാൻ ചെയ്യേണ്ടത്, എന്നാലും ഫുഡിലൊന്നും ഒരു കൺട്രോളും വരുത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞു, നീ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു മാറ്റത്തിന് തയ്യാ ഈ ഗ്രേഡ് ത്രീ ഗ്രേഡ് സീറോയിലേക്ക് എത്താൻ രണ്ടാഴ്ച മതി എന്ന് പറഞ്ഞു. പക്ഷെ ഗ്രേഡ് ത്രീ പോയി ഗ്രേഡ് ഫോർ ആയിട്ടുള്ള ഫൈബ്രോസിസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തിരികെ വരാൻ കുറച്ച് ബുദ്ധിമുട്ട്, തിരികെ വരില്ല. ഹായ് സലാം. ഗ്രേഡ് ത്രീ മാറിയിട്ട് ഫൈബ്രോസിസ് എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് എത്തിയാൽ പിന്നെ തിരികെ വരില്ല. ഗ്രേഡ് ത്രീ വരെ ആ ഒരു ഫ്ലഷി അപ്പിയറൻസ് ഉണ്ടാവുക ലിവറിന്. ഗ്രേഡ് വൺ ടൂവിലൊക്കെ എന്താ കുറച്ച് ഇപ്പം നമ്മൾ ഒരു നമ്മളെ ശരീരത്തിൽ കുറച്ച് കൊഴുപ്പ് കൂടിയിട്ട് ഒന്ന് ആ ഇറച്ചി പോലെ തന്നെ എന്നാലും അങ്ങോട്ട് കട്ടി കൂടി നിൽക്കും. ഗ്രേഡ് ത്രീ വരെ ആകുമ്പോൾ ഗ്രേഡ് ത്രീ ആകുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് കട്ടി കൂടി തടിച്ച് നിൽക്കുന്നതായിരിക്കും. ഞാൻ എൻ്റെ പല വീഡിയോകളിലും അതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടിനെ കുറിച്ചൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അതിൽ വിഷ്വൽസ് കൂടി ആഡ് ചെയ്തിട്ടാണ് ചെയ്യുക. ലൈവ് എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലക്കാണ് ഈ ലൈവിലേക്ക് നമ്മൾ വരുന്നത്. മനസ്സിലായില്ലേ സലാമേ? ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാനും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങൾ അറിഞ്ഞിട്ട് അതിലൊക്കെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ലൈവ് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് അറിയുമ്പോൾ പല ആ എത്ര ലക്ഷ്യത്തിലാണ് ലൈവ് വരുന്നത് കേട്ടോ. പിന്നെ മദ്യപാനിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഫാറ്റ് ലിവർ കുറക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ട ഫസ്റ്റ് മെഡിസിൻ എന്ന് തന്നെ പറയാം വെള്ളമാണ്. അപ്പം ഇന്ന് നന്നായിട്ട് വെള്ളം കുടിക്കണം, രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കുടിക്കണം. പ്രവാസി സുഹൃത്തുക്കളോടൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ, നിങ്ങൾ വെള്ളത്തിൻ്റെ കാര്യത്തെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ എന്തെങ്കിലും നമ്മൾ ഹോൾ ഫ്രൂട്ട്സ്, സരസഫലങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഗ്രീൻ ടീ എന്നിവയൊക്കെ എന്താ വെച്ചു, ഇതിലൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡന്റുകൾ നമ്മൾ ഫാറ്റ് ലിവർ കുറക്കാൻ സഹായിക്കും. കാരണം ഫ്രീ റാഡിക്കൽസ് ഉണ്ടായിട്ടാണ് പലപ്പോഴും ഈ ഈ സ്ട്രെസ് ഉണ്ടായി അതൊക്കെ ഫാറ്റ് ലിവർ ആവുന്നത്. മത്തി, ഫ്ലാക്സ് സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. വാൾനട്ട് കഴിക്കാം, അതിലൊരുപാട് ഒമേഗ ഫാറ്റി ആസിഡ് ഉണ്ട്. പിന്നെ സാൽമൺ എന്ന് പറഞ്ഞ മത്സ്യം, അത് ഒമേഗ. നമ്മുടെ നാട്ടിൽ എന്താ അതിന് പേര് പറയാന്ന് എനിക്കറിയില്ല. സലാം, നമ്മൾ പേര് പറയാൻ കോര, ചാള, അങ്ങനെ എന്തെങ്കിലും പേരുകളുണ്ടോ അറിയില്ല. സാൽമൺ മത്സ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ ഫാറ്റ് ലിവർ കുറക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ പ്രമേഹ രോഗികളാണെങ്കിൽ പ്രമേഹം നിയന്ത്രിക്കൽ, അതുപോലെ കൊളസ്ട്രോൾ കാര്യങ്ങൾ കൊളസ്ട്രോൾ നിയന്ത്രിക്കുക, ഇതൊക്കെ ഹൈ സുൽഫിക്കർ കക്കൂരി അതൊക്കെ നിയന്ത്രിക്കൽ നമുക്ക് എന്ത് ചെയ്യണം, സിൻഡ്രോം എന്ന് പറയും. ഒരുപാട് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹൃദ്രോഗങ്ങൾ കോൺഫിഡൻസ് പറഞ്ഞാൽ കുറച്ച് ആപ്പിൾ ഷേപ്ഡ് പൊണ്ണത്തടി ഉണ്ടാവും, കൊളസ്ട്രോളിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും, ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിരിക്കും, പ്രമേഹം ഒരു പ്രീ ഡയബറ്റീസ് എന്ന് പറയും. വല്ലാത്ത ഇതുപോലുള്ള മെറ്റബോളിക് റീസണുകളുള്ള ഇതിലാണ് ഉണ്ടാവുക. പിന്നെ ആ ഒരു ഘട്ടത്തിൽ ഇത് കാണാം. തീർച്ചയായിട്ടും ഫാറ്റ് ലിവർ, ലിവറിലെ കൊഴുപ്പ് നമുക്ക് കുറക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് ഡ്യൂട്ടി എൻ്റെ ടൈം വൈകുകയാണ്. ഞാൻ ഇന്ന് വീണ്ടും മറ്റ് രണ്ട് വിഷയങ്ങളിൽ കൂടി ഞാൻ ലൈവ് വരുന്നതാണ്. ഓക്കെ, വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ വീഡിയോ ക്രിയേഷന് വൈകുന്നത് കൊണ്ട് ലൈവ് തന്നെ ആദ്യം എല്ലാ ടോപ്പിക്കുകളും ഒന്ന് പങ്കുവച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ ടോപ്പിക്സ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ആ ഒരവസ്ഥയിലേക്ക് മാറ്റുകയാണ്. കാരണം ലൈവ് ആകുമ്പോൾ നമുക്ക് എന്തൊരു കണ്ടന്റും പ്രസൻറ്റ് ചെയ്യാൻ തന്നെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുമല്ലോ. Okay, be healthy, bye.